ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ വീഡിയോസാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. കളക്ഷൻസ് ഓരോന്നായി കണ്ടു. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള മോതിരങ്ങളുടെ കളക്ഷൻസ് ആണ് കാണുന്നത്. ഹെവി സ്റ്റോൺ റിംഗ് 200, ആനവാലിൻ്റെ ടൈപ്പ് മോതിരം വരുന്നുണ്ട് 80ആണ്. മോഡൽ റിങ്ങുകളുടെ സെലക്ഷൻസ് എല്ലാം 50ഉമാണ് പ്രൈസ് വരുന്നത്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്താണ് വാട്സാപ്പിൽ ഓർഡർ ചെയ്യേണ്ടത്. ഓൾ ഇന്ത്യയിൽ എവിടെയും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള മോതിരങ്ങളുടെ കളക്ഷൻസാണ് നമ്മൾ കാണുന്നത്. എല്ലാ പ്രോഡക്ട്സിലും പ്രൈസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തേക്കുക. മോതിരങ്ങളുടെ നല്ല സൂപ്പർ സെലക്ഷനാണ് കേട്ടോ വന്നിട്ടുള്ളത്. 50, 80, 200 അങ്ങനെയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. ഹെവി റിച്ച് ആയിട്ടുള്ള സ്റ്റോൺ മോതിരങ്ങളുടെയൊക്കെ പ്രൈസ് വരുന്നത് 200 രൂപയാണ്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട്. ആനവാൽ മോഡൽ മോതിരം വരുന്നത് 80ആണ്. Cash on delivery available product. Gold plated മോതിരങ്ങൾ 50ആണ് price വരുന്നത്. ഗോൾഡിൻ്റെ സെയിം മോഡലിൽ 50 രൂപയിൽ വന്നിട്ടുള്ള കളക്ഷൻസാണ് ഈ ഒരു ഷോർട്ട് വീഡിയോയിലൂടെ നമ്മൾ കാണുന്നത്. കുറേയേറെ നല്ല മോഡൽസും പാറ്റേൺസും അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമാണെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്താണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. എല്ലാം 50 റുപ്പീസ്, 50 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. 110 രൂപയിൽ വരുന്ന മോതിരമാണ്. 110ആണ് ഒരു റിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അറബിക് മോഡലിൽ ഹെവി പാറ്റേണിൽ റിച്ച് ഡിസൈനിലുള്ള മോതിരങ്ങളാണ് വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ടുള്ള വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയും നിങ്ങളുടെ അഡ്രസ്സും അയയ്ക്കുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഹെവി മോതിരങ്ങൾ 110, നോർമൽ ഡെയിലി യൂസ് മോതിരം 50ഉമാണ് പ്രൈസ് വരുന്നത്. കുറേയേറെ നല്ല മോഡൽസ് നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്താണ് ഓർഡർ ചെയ്യേണ്ടത്. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് കാണാനും പർച്ചേസ് ചെയ്യാനായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. 50 രൂപയുടെ റേഞ്ചിലൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ്. വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. 80 രൂപയുടെ പ്രൈസ് റേഞ്ചിൽ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള റിങ്ങിൻ്റെ കളക്ഷൻസാണ് നമ്മൾ കാണുന്നത്. വെറൈറ്റി മോഡലിലുള്ള കളക്ഷൻസാണ്. ഓൾ ഇന്ത്യയിൽ എവിടെയും ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്താണ് ഓർഡർ ചെയ്യേണ്ടത്. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസാണ്. അപ്പോൾ ഇതെല്ലാം 80 റുപ്പീസ്, 80 രൂപ മാത്രമാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. കുറേയേറെ നല്ല മോഡലുകൾ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തേക്കുക. ജസ്റ്റ് 80 രൂപ മാത്രമാണ് പ്രൈസ് വരുന്ന മോതിരങ്ങളുടെ. എല്ലാം വെറൈറ്റി പാറ്റേൺസ് ആണ്.
പോലെ നല്ല അടിപൊളി ഫാഷനിലുള്ള ഗോൾഡ് പ്ലേറ്റഡ് മോതിരങ്ങളുടെ കളക്ഷൻസ് ആണ്. എല്ലാ 80 റുപ്പീസ്, 80 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമുക്ക് അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണുന്ന എല്ലാ 80 രൂപ മാത്രമാണ് പ്രൈസ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് വാട്സാപ്പിൽ ഓർഡർ. ഗോൾഡ് പ്ലേറ്റഡ് മോതിരങ്ങളാണ്. 75 രൂപയാണ് റേറ്റ് വരുന്നത്. വെറൈറ്റി മോഡലുകൾ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ജസ്റ്റ് 75 രൂപയുടെ കളക്ഷൻസ് ആണ്. നല്ല വെറൈറ്റീസ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. കയ്യോടെ തന്നെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തേക്കുക. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും ഒക്കെ പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള മോതിരമാണ്. എല്ലാം 75 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. കുറേയേറെ നല്ല മോഡലുകൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഒക്കെ അവൈലബിൾ ആയിട്ടാണ് വരുന്നത്. ഏതെങ്കിലും മോതിരം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്താണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. വാട്സപ്പിലാണ് ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്യേണ്ടുള്ളത്. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട്. 75 രൂപയ്ക്ക് നല്ല അടിപൊളി സ്റ്റോൺ മോതിരങ്ങൾ, മോഡൽ റിങ് തുടങ്ങിയിട്ടുള്ള എല്ലാ കളക്ഷൻസും ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്താണ് വാട്സപ്പിൽ ഓർഡർ ചെയ്യേണ്ടുള്ളത്. നല്ല മോഡൽ ഗൾഫ് മോതിരം, ഡെയിലി യൂസ് എല്ലാം അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. 50 രൂപയാണ് ഒരു റിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. ഓഫർ സെയിൽ ഐറ്റംസ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പാറ്റേൺസ് നമ്മളിതിൽ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ 50 രൂപയുടെ റേഞ്ചിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മോഡൽസ് ഇതിലുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്താണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങളുടെ സൂപ്പർ സെലക്ഷൻ 50 ആണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. വെറൈറ്റി പാറ്റേൺസ് കാണാനും പർച്ചേസ് ചെയ്യാനുമായിട്ടുള്ള പ്ലാറ്റ്ഫോമാണ്. ഇന്ത്യയിൽ എവിടെയും ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള മുല്ലമാലയുടെ സെലക്ഷനാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണുന്നത്. ലോക്കറ്റ് പെയർ ചെയ്തിട്ടുണ്ട്, താലികളും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിൽ എവിടെയും ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. ആദ്യമായി കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിൽ കാണുന്നവർ ഫോളോ ചെയ്തേക്കുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള മുല്ലമാലയുടെ സെലക്ഷനാണ് നമ്മൾ കാണുന്നത്. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. 8 പിടിയാണ് ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. 1300 രൂപയാണ് ചെയിനും ലോക്കറ്റും കൂടിയുള്ള പ്രൈസിൻ്റെ റേറ്റ് വരുന്നത്. 1300 ആണ്. ലോക്കറ്റ്സുകൾ നമ്മൾ പെയർ ചെയ്തിട്ടുണ്ട്. സ്റ്റോൺ ലോക്കറ്റ് വന്നിട്ടുണ്ട്, ഓമിൻ്റെ താലിയുടെ കളക്ഷൻസ്, മോഡൽ ലോക്കറ്റ്, പിറൈ നക്ഷത്രം ലോക്കറ്റ്, അങ്ങനെ സ്റ്റോണിൽ വരുന്നതും അല്ലാത്തതുമായിട്ടുള്ള ലോക്കറ്റ്സുകളും പെയർ ചെയ്തിട്ടുണ്ട്. 1300 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്താണ് ഈ പ്രോഡക്ട്സുകൾ വരുന്നത്. ഹെവി സ്റ്റോക്കിലാണ് പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള താലിമാലകളുടെ കളക്ഷൻസ് ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു വാട്സപ്പിലാണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന ഹെവി റിച്ച് ആയിട്ടുള്ള പാറ്റേണിലുള്ള താലിമാലകളുടെ കളക്ഷൻസ് ആണ്. ഇതിൽ ലോക്കറ്റ് ചെയിൻ വേണോ താലിമാലയാണോ ഏതാണ് താല്പര്യം എന്ന് വെച്ചാൽ അത് നോക്കി ഓർഡർ ചെയ്തേക്കുക. ഇവിടെ നമുക്ക് ഹോം ഡിസൈനും കൊടുത്തിട്ടുണ്ട്, അതുപോലെ പിറൈ നക്ഷത്രവും ഉണ്ട്. കുരിശിൻ്റെ ഡിസൈൻസ് വേണമെന്നുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ അത് ഓർഡർ ചെയ്തേക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഐറ്റംസ് ഏതാണെന്ന് ഒപ്പം വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓർഡർ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ ആ നമ്പറിലേക്ക് ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്താണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്.